ഞാൻ അതുപോലെ ഒരു പൊതുയോഗത്തില് റോഡില്ല, ഈ കാറിന്റെ എണ്ണം കൂട്ടി ഞാൻ പറഞ്ഞു ഇത്രയേറെ കാറ് വേണോ ചോദിച്ചു. ഒരു ചോദ്യം ഞാൻ വെറുതെ ചോദിച്ചതാ, ഇത്രയേറെ കാറ് വേണോ നമുക്ക്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 100 കാറ് തരണം 100 ആള് പോവാണ്. മനസ്സിലായോ? എത്ര സ്ഥലം എടുക്കും ഈ റോട്ടിൽ? നടന്നു പോകാൻ കുറച്ച് സ്ഥലം പോരെ. അപ്പൊ നമ്മള് വാഹനങ്ങൾ കൂടി, അതിനനുസരിച്ച് റോഡുണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായുള്ള പ്രശ്നമുണ്ട്. ഒരു സ്ഥലത്തെത്താൻ മണിക്കൂറുകൾ കാത്തിക്കണം. മണിക്കൂറുകൾ നിങ്ങൾ ട്രാഫിക് ജാമിൽ കാത്തിരിക്കുമ്പോൾ ജീവിതത്തിലെ മണിക്കൂറുകളാണ് നഷ്ടപ്പെടുന്നത്. നമുക്കൊരു നല്ല റോഡ് വേണം, ദേശീയപാത. ഈ ആവശ്യം 10 കൊല്ലം മുമ്പ് ഇവിടെ ഉന്നയിക്കപ്പെട്ടപ്പോ അന്നത്തെ മുഖ്യമന്ത്രി കോൺഗ്രസ് BJP UDF എന്താ പറഞ്ഞേ? കേരളത്തിൽ റോഡ് വേണ്ട, വാഹനമുണ്ട്, റോഡില്ല. ഇപ്പോഴോ? ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും മികച്ച ദേശീയപാത എവിടെയാ? ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും മികച്ച ദേശീയപാത 650 കിലോമീറ്റർ നീളത്തിൽ 6 വരി പാതയ്ക്ക് 2 സർവീസ് റോഡ് അപ്പുറത്തും ഇപ്പുറത്തും നീട്ടിവെച്ച് ലോകോത്തര നിലവാരമുള്ള ഒരൊറ്റ ചുവന്ന വെളിച്ചവും കാണാതെ പൂർണ്ണ പച്ച വെളിച്ചത്തിൽ 650 കിലോമീറ്റർ ദൂരം നല്ലൊരു കാറാണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് പൂർത്തീകരിക്കാവുന്ന നിലവാരമുള്ള റോഡാണ് ഈ കേരള സംസ്ഥാനത്തിൽ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? കോട്ടയ്ക്കുന്ന് കോഴിക്കോട്ടേക്ക് 30 മിനിറ്റാ. കോട്ടയ്ക്കുന്ന് കോഴിക്കോട്ടേക്ക് 30 മിനിറ്റ്. ആ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട്ടെ തങ്ങളൊക്കെ കോഴിക്കോട്ടേക്ക്, മലപ്പുറത്തും കോഴിക്കോട്ടേക്ക് ഉണ്ട്. ഇപ്പോ ദേശീയപാത വഴിയാ, പഴയ റോഡ് കൂടിയല്ല, അതിലോട്ട് പോവാ. നല്ല നല്ല റോഡല്ലേ. ഇതിന്റെ ഗുണം ആർക്കാ? ഇവർക്ക് ഉണ്ടാകാൻ പോവാ ഗുണം. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി ആദ്യത്തെ നിവേദനം കൊടുക്കാൻ സണ്ണി ജോസഫിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടാൽ നേരെ പാണക്കാട്ടെത്തിയിട്ട് കുഞ്ഞാലിക്കുട്ടീനൊക്കെ റൂട്ടിൽ നിന്ന് കയറ്റി, അവിടുന്ന് കയറ്റി, പിന്നെ പറവൂരെത്തി, അവിടുന്ന് നമ്മളെ സതീശനെ കയറ്റി, ഹരിപ്പാടെത്തി ചെന്നിത്തലയെ കയറ്റി, പിന്നെ തിരുവനന്തപുരത്ത് പോയി ഉമ്മൻചാണ്ടിക്ക് നമ്മുടെ സഖാവ് പിണറായിക്ക് നിവേദനം കൊടുക്കുമ്പോൾ മണി 10, 6 മണിക്ക് പോന്നാട്ടാ, 4 മണിക്കൂറുകൊണ്ട് ആള് തിരുവനന്തപുരത്താ. അവിടുന്ന് ഒരു ചായയും കുടിച്ച് വേണമെങ്കിൽ ഉച്ചഭക്ഷണം കഴിച്ച് തിരിച്ച് പുറപ്പെട്ടാൽ വൈകുന്നേരം 6 മണിക്ക് കണ്ണൂര് വീട്ടിൽ പോയിട്ട് കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങാനുള്ള സൗകര്യമാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി തിരുവനന്തപുരത്ത് പോയി വൈകുന്നേരം തിരിച്ചെത്തി കഞ്ഞി കുടിക്കാനുള്ള സൗകര്യം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. അന്തം വിട്ട് നിൽക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അത് പൂർത്തീകരിച്ചു. ഒരുപാട് കാര്യങ്ങളാണ്, ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. ഇവിടെ നിർത്താനല്ല, ഇവിടുന്ന് മുന്നോട്ട് പോകാനാണ്. വലിയ പ്രയാസമുള്ള ഒരു കാലത്തെ അതിജീവിക്കാനാണ്. അപ്പൊ നമ്മൾ കാണേണ്ടത് ഈ വളർച്ചയെ തടുക്കാനുള്ള വലിയ പരിശ്രമം ഇവിടെ നടക്കുകയാണ്. കളവ് കൊണ്ട് നമ്മളെ തകർക്കുക, വർഗീയത കൊണ്ട് നമ്മളെ തകർക്കുക. എല്ലാവർക്കും നല്ല ശ്രദ്ധ വേണം, നല്ല ശ്രദ്ധ വേണം ഇപ്പോ. കാരണം വലിയൊരു ഗൂഢാലോചന ഇവിടെ നടക്കുകയാണ്. ഇടതുപക്ഷത്തെ തകർക്കാനുള്ള വലിയ രാഷ്ട്രീയ ഗൂഢാലോചന ഇന്ത്യയിലെ എല്ലാ വലതുപക്ഷവും ഇപ്പൊ നടത്താൻ പോവുകയാണ്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷത്തെ മായ്ച്ചു കളയുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതൊരു വർഗ താല്പര്യമാണ്. മുതലാളിത്ത തകർച്ചയുടെ മുന്നിൽ ലോകം നിൽക്കുമ്പോ ഇന്ത്യയുടെ ഭരണഘടനയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാവങ്ങളെ സഹായിക്കാനാകുമെന്ന് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് തെളിയിക്കുമ്പോൾ അത് പൊരുതാനും പോരാടാനും സമരം ചെയ്യാനും പ്രതിരോധിക്കാനുമുള്ള സാധാരണ മനുഷ്യന്റെ കരുത്തിന്റെ പ്രതീകമാവുകയാണ്. ആ ആത്മവിശ്വാസം കേരളത്തിന്റെ പുറത്തേക്കും വ്യാപിക്കും. അതിനെ ഭയപ്പെടുന്ന വലതുപക്ഷം ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയാൻ എല്ലാ കുൽസിത പ്രവർത്തനവും നടത്തും, എല്ലാ പ്രവർത്തനവും നടത്തും. ഇപ്പൊ ജാഗ്രതന്റെ മറ്റൊരു എന്താ പ്രസംഗം? നമുക്കെതിരായിട്ട് ഇങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? എല്ലാം നമുക്കെതിരായിട്ട് പറയാം. ഞാൻ ഇന്നലെ രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ വെറുതെ നോക്കിയതാ ഒരു വാർത്ത. എന്താണ്? നമ്മുടെ ഗവർണർ അല്ല പ്രസിഡന്റ് കേരളത്തിൽ വന്നു ശബരിമലയ്ക്ക്. അവര് പോകുമ്പോ ശബരിമലയ്ക്ക് പോകുമ്പോ അവിടെ 3 ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഒന്ന് നിലയ്ക്കല്, ഒന്ന് സന്നിധാനത്തില്, ഒന്ന് പമ്പയില്. പ്രസിഡന്റാ പോണത്. പ്രസിഡന്റ് കാർ മാർഗത്തിൽ പോവുകയാണെങ്കിൽ, പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ, തൃശ്ശൂർക്ക് പോവുകയാണെങ്കിൽ ഏത് ഗസ്റ്റ് ഹൗസിൽ അവർ കയറുക, എന്തെങ്കിലും ആവശ്യം വന്നാൽ കയറുമെന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ പ്രോട്ടോക്കോളാ. പ്രസിഡന്റ് പോകുന്ന വഴിയിലെ എല്ലാ ഗസ്റ്റ് ഹൗസും നന്നാക്കും, ടോയ്ലറ്റ് നന്നാക്കും, വൃത്തിയാക്കും, വൈറ്റ് വാഷ് ചെയ്യും, പിന്നെ ആവശ്യത്തിന്റെ സംവിധാനങ്ങൾ ഉണ്ടാക്കും. സ്വാഭാവികം. ഇവിടെ പ്രസിഡന്റ് വരുമ്പോ ആ 3 ഗസ്റ്റ് ഹൗസിൽ പ്രാഥമിക സൗകര്യങ്ങൾ ഉണ്ടാക്കി, റിപ്പയർ ചെയ്തു, മെച്ചപ്പെടുത്തി, ഫ്രിഡ്ജ് വെച്ചു, പിന്നെ ചൂടാക്കാനുള്ള സാധനം വെച്ചു, പാത്രം വാങ്ങി, എല്ലാം കൂടി 20 ലക്ഷം റുപ്യ ചെലവാക്കി. 3 നന്നാക്കിയതാ. വലിയ കുറ്റം എന്താണ്? പ്രസിഡന്റ് വരുമ്പോ ആ ഗസ്റ്റ് ഹൗസ് ഒക്കെ നന്നാക്കി വെച്ചു, 20 ലക്ഷം ചെലവാക്കി. പ്രസിഡന്റ് അവിടെ കയറിയില്ല. പ്രസിഡന്റിനൊന്ന് മൂത്രം ഒഴിക്കണം തോന്നിയാലോ? മനസ്സിലായെങ്കിൽ? അപ്പൊ പ്രസിഡന്റ് ഈ നന്നാക്കിയ 3 ഗസ്റ്റ് ഹൗസിൽ എവിടെയെങ്കിലും ഒരിടത്ത് കയറി മൂത്രമൊഴിക്കാത്തത് കൊണ്ട് ഈ 20 ലക്ഷം റുപ്യ നഷ്ടമാണ്, അത് പിണറായി കൊടുക്കണം എന്നാണ് ഇന്നലെ ഒരു പേപ്പർ എഴുതിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ശബരിമലയിലെ 150, ശബരിമലയിലെ വിശ്വാസി സംഗമത്തിന്റെ ദൂർത്ത് ഇതുകൊണ്ട് എഴുതിയിരിക്കുന്നേ, കളവല്ലേ എഴുതുന്നത്? ശബരിമലയിൽ ഇപ്പൊ എന്തെങ്കിലും തർക്കം തകരാറ് ആരെങ്കിലും ഭാഗത്തുണ്ടായാൽ അവരെ ആരും നമ്മളാരും സംരക്ഷിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു സ്ഥലത്തൊന്നും പൈസ എടുത്ത് പോകില്ല, എന്തെങ്കിലും തകരാറ് കാണിക്കില്ല, കാണിച്ചാലിട്ട് വിടൂല, ജാഗ്രതയോടുകൂടി നടപടി എടുക്കൂല. ഇപ്പൊ ശബരിമലയിലുണ്ടായ തകരാറുകളുമായി ബന്ധപ്പെടുത്തി അന്വേഷണങ്ങൾ നടക്കില്ലേ? അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല, നടക്കില്ലേ? ആരെങ്കിലും അതിനെ എതിർക്കുന്നുണ്ടോ?
കോൺഗ്രസ് കുടുങ്ങിയതപ്പളാ മറ്റേ സ്വർണം പൂശി കൊടുത്ത സ്വർണം മറ്റേ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയിരുന്നു. ഒക്കെ കൂടി ഇതാ കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റമായിട്ട് പറഞ്ഞു തുടങ്ങി. അപ്പോട്ട് കൊടിമരത്തുമ്പോ വരുന്നു. കൊടിമരമൊക്കെ താഴേക്ക് ഇറക്കിയതാരാ? അത് കോൺഗ്രസ്സുകാരാണ്. ആരിറക്കിയാലും അവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ടുപോകാൻ പാടില്ല. അതിനെ രാഷ്ട്രീയവൽക്കരിക്കല്ല വേണ്ടത്, അതിന്റെ തെറ്റ് കണ്ടെത്തി തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക വേണ്ടത്. ആ ശ്രമമാണോ നടത്തിയത്? ആ ശ്രമമാണോ നടത്തിയത്? ഇപ്പൊ തിരിച്ചടിച്ചു. കോൺഗ്രസിന് തിരിച്ചങ്ങോട്ട് ചെന്നു. ചെന്ന് സോണിയാഗാന്ധിയുടെ വീട്ടിൽ വരെ ക്രിമിനലുകൾ ചെന്നെത്തി എന്ന വാർത്ത വന്നു. എനിക്കൊരു അനുഭവമുണ്ട്.
തീർച്ചയായും നമുക്ക് ഇതിലേക്ക് പെട്ടെന്ന് തിരിച്ചെത്താം.
ഞാൻ ചൂടൻ
ഇപ്പോൾ ഇതാ ആലിൻ ഷെറിൻ അബ്രഹാമിന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നു. 10 മാസം പ്രായമായ കുഞ്ഞ് ആലിൻ തൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിലേക്ക് മാതാപിതാക്കൾ നീങ്ങിയതിലൂടെയാണ് കേരളത്തിന് അടയാളപ്പെട്ട വ്യക്തിത്വമായി മാറുന്നത്. 10 മാസം പ്രായമായ കുഞ്ഞ്, ഏറ്റവും ചെറിയ അവയവദാതാവ് എന്ന അർത്ഥത്തിൽ കേരളം നെഞ്ചോട് ചേർത്ത് പിടിച്ച